ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ anilchandoachira. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ ഒരു കാര്യങ്ങളിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു. ഒരു ഫാമിലി അവരുടെ കുട്ടിക്ക് വയ്യ എന്നുള്ള രീതിയിൽ ചികിത്സാ സഹായം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി തേടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് എത്തുകയും അവർ അത് ജെനുവിനാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കുകയും നല്ലൊരു സഹായം ആ ഫാമിലിക്ക് വേണ്ടി അവർ സ്വരൂപിക്കുകയും ചെയ്തതിന് ശേഷം അവർക്ക് കൈമാറി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിലെ ഒരു സുഹൃത്ത് ഇവരെ വെച്ച് കണ്ടു. ആ കണ്ട സ്ഥലമെന്ന് പറയുന്നത് ഒരു ജുവലറി ആയിരുന്നു. ജുവലറിയിൽ നിന്നും അത്യാവശ്യം നല്ല ഗോൾഡ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഇവർ പുറത്തേക്ക് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗോൾഡൊക്കെ വാങ്ങിയാണ് ഇവർ പുറത്തേക്ക് പോയതെന്ന് അറിയാൻ കഴിഞ്ഞു. അത് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുകയും അവർക്ക് വലിയൊരു മാനസികമായി വിഷമമുണ്ടായി. കാരണം നല്ല രീതിയിൽ ഇവർ ഈ കുട്ടിയുടെ ചികിത്സാ ചെലവിന് വേണ്ടി സ്വരൂപിച്ച ഈ ഒരു പൈസ ആയിരുന്നു എന്ന് മനസ്സിലായപ്പോൾ ഇവർക്ക് മാനസികമായും തകർന്നിട്ടുണ്ട്. പക്ഷേ ഇവരാരും പ്രതികരിച്ചില്ല. പ്രതികരിക്കാഞ്ഞ ഒന്നാമത്തെ കാര്യം ഒരു കുഞ്ഞാണ്, അത് വളർന്നു വരുന്നതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ നാളെ ആയാലും ആ കുട്ടിക്കൊരു നാണക്കേടൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഇവർ പ്രതികരിക്കുക. പറയാനുണ്ടാകുന്ന കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിയർപ്പിൻ്റെ അസുഖമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അധ്വാനിക്കാതെ ഇതുപോലെ തന്നെ ചാരിറ്റിയുടെ മറവിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ.